സ്ഥിരമായി chessmallu കാണുന്ന എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയാം, ഈ കളി ഞാൻ തോറ്റ കളിയാണ്. എങ്ങനെയാണ് എന്നെ തോൽപ്പിച്ചത്, എതിരാളി എന്നെ തോൽപ്പിച്ചതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എതിരാളി ഉപയോഗിച്ച കിടില മൂവുകൾ കാണാം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ പറയുവാണ്, ഒരു മര്യാദ ഉള്ള കമൻറ്റുകൾ ചെയ്യുക. എന്താ മോനെ, എന്താ വിളിയാ വിളിക്കുന്ന ഒരു ചെസ് ചാനലായിട്ടാ ഈ ഒരു കമൻറ്റ് ബോക്സ് നിറയെ പൂ വെച്ചും മാ വെച്ചും താ വെച്ചും കാ വെച്ചും ഒക്കെ അങ്ങ് വിളിയോട് വിളി. ആ വിളിയൊക്കെ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ അറിയാത്തതുകൊണ്ടല്ല, പക്ഷേ കൊച്ചുകുട്ടികളെ കാണുന്നില്ലേ, ജസ്റ്റ് വായിച്ച് പഠിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ ഞാനത് പറയാത്തത് അതുകൊണ്ട് തന്നെ. ഞാൻ വിചാരിച്ചത് അതുപോലെ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങനെ ഏതോ ഒരു മാന്യ അദ്ദേഹം നല്ല അസലായിട്ട് ചെസ് വീഡിയോയ്ക്ക് വേണ്ടി വിളി വിളി എന്ന് വെച്ചാൽ മൊത്തം പൂ വെച്ചും കാ വെച്ചും താ വെച്ചും തള്ളയ്ക്കും ഒക്കെ അങ്ങ് വിളിക്കുക. അവനൊക്കെ എവിടുന്ന് പഠിച്ചിട്ട് വരുന്നോ, എങ്ങനെ പഠിച്ചിട്ട് വരുന്നോ, ആരുണ്ടാക്കി വിട്ടതാണോ ഒന്നും ഒന്നും അറിയാൻ വയ്യ. എന്താ ചെയ്യുക? ഈ വിളിക്കുന്നവനൊരു ഉദ്ദേശം, എന്ത് ഉദ്ദേശത്തിലാണ് വിളിക്കുന്നത് അറിയത്തില്ല. എല്ലാ വീഡിയോയുടെ അടിയിലും നിങ്ങൾ പോയി ശ്രദ്ധിച്ചാൽ മതി, എല്ലാ വീഡിയോയുടെ അടിയിലും ഒരു ഒരു പ്രത്യേക വ്യക്തി വന്ന് ചീത്ത വിളിക്കുക. ചീത്ത നല്ല മയത്തിലങ്ങ് വിളിച്ചേക്കുക, നല്ല അസല് ചീത്ത. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എന്നിട്ടും വിളിയോട് വിളി. അപ്പം ഇതെന്തോ മാനസിക രോഗമാണെന്ന് മനസ്സിലായി. കാരണം ജസ്റ്റ് ചെസ് വീഡിയോ മാത്രമാണത്. ആരെയും വിമർശിച്ചിട്ടുണ്ടോ അല്ല വിമർശിച്ചുള്ള വീഡിയോ അതല്ലാത്ത വീഡിയോ ഒന്നുമല്ല. ജസ്റ്റ് ചെസ് വീഡിയോ, ജസ്റ്റ് കാണുക, കളയുക, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുക, അങ്ങനെ വിടുക. അങ്ങനെയുള്ള വീഡിയോയ്ക്കടിയിൽ വന്ന് തെറിയോട് തെറി വിളിക്കണമെങ്കിൽ എന്തോ തക്കതായ മാനസിക രോഗമുണ്ട് എന്ന് വ്യക്തമാണ്. അതുമാത്രമല്ല, വീട്ടിലെ വീട്ടിലെ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ അവന്മാരെങ്ങനെയാണ് വിളിക്കുന്നതെന്ന് കണ്ടറിയണം. കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അടുത്തോട്ട് പോലും വിടരുത്. അത്ര നരമ്പ് രോഗികളാണ് ഇങ്ങനെയുള്ള കമൻറ്റുകൾ ചെയ്യുന്നത്. ഇപ്പം പലതരം മൂവ്മെൻ്റ് ഉണ്ടാവും ചെസ് മൂവ്, അത് ആ മൂവ്മെൻറ്റ് ശരിയല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്ന നമുക്ക് തെറ്റില്ല. പക്ഷെ ഇത് നല്ലപോലെ തെറി വിളിക്കുകയാണ്. ഫസ്റ്റ് ഡയലോഗ് തൊട്ട് തന്നെ തെറി വിളി തെറി വിളി തെറി വിളി തെറി വിളി. എന്താ മനുഷ്യ ഇങ്ങനെ? നീ നിങ്ങൾ എവിടുന്ന് വരുന്നു മനുഷ്യ? തെറി തിരിച്ചും വിളിക്കാൻ അറിയാം, ഇതുപോലെ വീഡിയോ പറയാനും അറിയാം. പക്ഷേ മാന്യത അനുസരിച്ച് അങ്ങ് വിടുകയാണ്. കൊച്ചു ചെക്കന്മാരായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വിളിക്കുന്നത്. സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഇല്ലാത്ത തെറി വിളിക്കുന്നത്. എന്ത് തന്നെയായാലും നിരന്തരം തെറി വിളിക്കുന്ന ആ മാന്യ അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചാനൽ വിട്ടു പോവുക, ചാനലിലെ വീഡിയോസ് കാണാതിരിക്കുക. ഇത് എല്ലാ വീഡിയോസും കയറി കാണുക, എൻ്റെ കീഴിൽ വന്ന് കമൻ്റ് ഇടുക, കമൻ്റ് ഇടുക, കമൻ്റ് ഇടുക, കമൻ്റ് ഇടുക, തെറിയിടുക, കമൻ്റ് ഇടുക അല്ല. നിങ്ങളുടെ വീഡിയോ അങ്ങനെയാണ് അല്ലെങ്കിൽ നിങ്ങൾ ആ മൂവ്മെൻറ്റ് ശരിയായില്ല എന്നൊന്നും അല്ല പറയുന്നത്, തെറി.
എന്തായാലും ആ തെറികളൊന്നും ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു. നമുക്കെതിരാളിയായി വന്ന് നിൽക്കുന്ന, നമുക്കെതിരെ മത്സരിച്ച ആ വ്യക്തിയുടെ മൂവ്മെൻറ്റുകൾ. തെറികളുടെ കാര്യം ഇടയ്ക്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ഇടയ്ക്ക് വേണമെങ്കിൽ പുള്ളിക്കാരൻ്റെ തെറിവിളികളൊന്ന് ഉൾപ്പെടുത്തിയേക്കാൻ ശ്രമിക്കാം, നോക്കട്ടെ. അപ്പോൾ ഡി ഫോർ നീക്കി നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഇ ഫൈവ് നീക്കി നമുക്കെതിരാളി നമുക്കെതിരെ നീക്കിയിട്ടുണ്ട്. നമ്മൾ ഇ ത്രീ നീക്കി. ഓക്കെ, വെട്ടിയിട്ടുണ്ട്. വെട്ടി അകത്തേക്ക് കയറുന്നു. E capture D four, knight F three. ഏകദേശം ഇങ്ങനൊരു മൂവ്മെൻറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പുള്ളിക്കാരൻ വെട്ടി അകത്തോട്ട് കയറും ഉള്ള നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് രണ്ട് ചാൻസ് ഉണ്ട്, ഇത് then ഇത്. പുള്ളി എന്തായാലും അകത്തോട്ട് വെട്ടി കയറുന്നു. വെട്ടിക്കയറി നമ്മൾ ഇനി അതിനെ അനുവദിക്കുന്നില്ല, ഇനി വളരാൻ അനുവദിക്കുന്നില്ല. നമ്മൾ തിരിച്ചു വെട്ടി. ഓക്കെ, അടുത്ത നൈറ്റിനെ ഇറക്കി പുതിയ ഒരു മൂവ്മെൻറ്റിലേക്ക് പുള്ളി കടന്നിട്ടുണ്ട്. നൈറ്റ് സി ത്രീ. നമ്മൾ ബിഷപ്പിനെ ഇറക്കി കാസ്ലിംഗ് ചെയ്യാൻ നോക്കുകയാണ്. ബിഷപ്പ് ഇ ടു കളിച്ചിട്ടുണ്ട്. അവരും ബിഷപ്പിനെ കൊണ്ടുവരുന്നു. Bishop D six. നമ്മൾ കാസ്ലിംഗ് ചെയ്തു. Knight F six. എതിരാളി അതാ അടുത്ത കുതിരയുമായി ചാടി വന്നിട്ടുണ്ട്. Knight F six. നമ്മൾ ഒട്ടും പേടിക്കാതെ തന്നെ മുന്നോട്ട് പോകുന്നു. Knight G five. പുള്ളിക്കാരൻ ആ ഒരു മൂവ്മെൻറ്റ് കണ്ടതുകൊണ്ട് മാത്രം കാസ്ലിംഗ് ചെയ്തു. നമ്മൾ അടുത്ത ആളെ നീക്കി മുന്നോട്ട് തന്നെ പോകുന്നു. ബിഷപ്പിനെ ബാക്കിലോട്ട് മാറ്റുന്നു, കാരണം നൈറ്റിനെ മാറ്റി അടുത്ത അറ്റാക്കിലേക്ക് കൊണ്ടുവരാനായിരിക്കും. നമ്മളെന്തായാലും ഒട്ടും പിന്തിരിയുന്നില്ല. ബിഷപ്പിനെ കൊണ്ടുപോയി ബിഷപ്പ് എച്ച് ഫൈവിലേക്ക് കൊണ്ടുപോകുന്നു. അതൊരു ബ്ലണ്ടറായിരുന്നു. വെട്ടിയെടുക്കുന്നു. ക്യൂൻ എന്തായാലും വേക്കൻസി വേക്കൻസി ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ക്യൂൻ വെച്ച് വെട്ടുന്നു. ബിഷപ്പ് വീണ്ടും നൈറ്റിനെ എടുക്കുന്നു. നമുക്ക് എന്തായാലും കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം റൂക്കില്ല. ആ റൂക്കൊരു വല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. ഇവിടെ കയറി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇവിടെ കയറി ചെക്ക് അടിക്കായിരുന്നു. എന്തായാലും ഈ ബിഷപ്പ് വെച്ച് ഈ ബിഷപ്പിനെ എടുക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്. ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ എടുക്കുന്നു. രണ്ട് ചാൻസാണ്, ഒന്നെങ്കിൽ മന്ത്രി വെച്ച് വെട്ടാം, അല്ലെങ്കിൽ ഇത് വെച്ച് തടയാം, അല്ലെങ്കിൽ ഈ നൈറ്റിനെ ഇങ്ങോട്ട് കയറ്റി വെക്കാം. രണ്ട് മൂന്ന് ചാൻസ് ഉണ്ട്. എന്തായാലും മന്ത്രി വെച്ച് വെട്ടത്തില്ല. മന്ത്രി വെച്ച് വെട്ടിയാൽ മന്ത്രി പോകുമെന്നറിയാം. അവിടെ വെട്ട വെട്ടാതിരിക്കാനും പറ്റത്തില്ല, കാരണം നമ്മൾ ബിഷപ്പ് വെച്ച് വെട്ടുമെന്നറിയാം. അതുകൊണ്ട് തന്നെ അതിനെ തടഞ്ഞുകൊണ്ട് എഫ് സിക്സ് വരുന്നു. എഫ് സിക്സ് വന്നു കഴിയുമ്പോൾ നമ്മൾ ബിഷപ്പിനെ ബാക്കിലോട്ടെടുത്തു പോകുന്നു. ഏകദേശം മുപ്പത്തഞ്ച് സെക്കൻഡാണ്, എനിക്കിനി പതിനേഴ് സെക്കൻഡ് കൂടെ മാത്രമേ ഉള്ളൂ. Then ഇവിടെ കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യവും എനിക്കില്ല. ആകെ ഒരു കിളി പോയ അവസ്ഥ. അടുത്ത നൈറ്റിനേക്ക് ഇറക്കിക്കൊണ്ട് വരണം, റൂക്കിനെ ഇറക്കിക്കൊണ്ട് വരണം. പക്ഷെ അതിനുള്ള ടൈമും ഇല്ല, കാരണം വൺ മിനിറ്റ് ഗെയിമാണ്. പതിനേഴ് സെക്കൻഡ്, ഏകദേശം പതിനേഴ് സെക്കൻഡ് കൂടി മാത്രമേ ഉള്ളൂ. പുള്ളിക്ക് ഏകദേശം മുപ്പത്തഞ്ച് സെക്കൻഡുകൾ ബാക്കിയുണ്ട്. നൈറ്റിനെ ഇറക്കി അറ്റാക്കിലേക്ക് കൊണ്ടുവരുന്നു. നൈറ്റിനെ ഇറക്കി അറ്റാക്കിലേക്ക് കൊണ്ടുവന്ന സ്ഥിതിക്ക് നമ്മൾ മന്ത്രിയെ അവിടുന്ന് മാറ്റുന്നു, അല്ലെങ്കിൽ ചെറിയൊരു പ്രോബ്ലം അവിടെ കാണുന്നുണ്ട്, അതുകൊണ്ട് മന്ത്രിയെ മാറ്റുന്നു. ആളെ ഇറക്കി ഡി സിക്സിലേക്ക് കളിക്കുന്നു. നമ്മൾ നൈറ്റിനെ അറ്റാക്കിലേക്ക് കൊണ്ടുവന്നു. Knight C three. ഇങ്ങനെയാണ് ഗെയിം തോക്കുന്നത്. തോൽക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ടൈം കഴിഞ്ഞാണ് തോറ്റത്. ടൈം തീർന്നു. എനിക്കിനി നാല് നാല് സെക്കൻഡ് ഉണ്ട്, എതിരാളിക്കിനി മുപ്പത് സെക്കൻഡ് കൂടെ ബാലൻസ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ തോക്കുന്നത്. ഏകദേശം ആളെ ഇറക്കി എ ഫൈവ് നീക്കുന്നു. ഒന്ന് ചിന്തിക്കാൻ പോലും ടൈമില്ലാതെ നമ്മൾ നൈറ്റിനെ ഡി ഫൈവിലേക്ക് ചാടിക്കുന്നു. ഏകദേശം നമ്മുടെ ടൈമിന് രണ്ട് സെക്കൻഡുകൾ മാത്രമാണ്. പുള്ളിക്ക് ഇരുപത്തെട്ട് സെക്കൻഡ് ഉണ്ട്. ഏകദേശം നമ്മൾ തോൽവി ഉറപ്പിച്ചു, തോറ്റു, തീരുമാനമായി. യെസ്, ആ മൂമെൻറ്റോടുകൂടി തോൽവി ഉറപ്പിച്ചു. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഞാൻ ജസ്റ്റ് രണ്ട് മൂന്ന് വട്ടം ആലോചിച്ച് ഇങ്ങനെ ആ തെറികളെല്ലാം കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി എല്ലാവരെയും കാണിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വേണ്ട, നമ്മളെ മര്യാദ വിട്ട് പെരുമാറുന്നില്ല. പുള്ളി ഈ ഒരു വീഡിയോയ്ക്കും എതിരെയും കമൻറ്റ് ഇടുമായിരിക്കും. കമൻറ്റ് ജസ്റ്റ് കയറി നോക്കിയാൽ മതി. നല്ല പച്ച മലയാളത്തിൽ മായും പായും സായും ഹായും ഒക്കെ ചേർത്ത് പുള്ളി ചീത്ത വിളിക്കുന്നതായിരിക്കും. പുള്ളിക്ക് പഠിച്ചതല്ലേ പഠി പറയാൻ പറ്റൂ, അതുകൊണ്ട് പുള്ളി ചെയ്യട്ടെ. അഥവാ പുള്ളി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിട്ട് കളഞ്ഞേക്കുക, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുക. ഒരു പരിചയമില്ലാതെ എന്നെ കയറി ചീത്ത വിളിക്കാതിരിക്കുക, അത്രേ പറയാവുള്ളൂ. നിങ്ങൾ നിങ്ങളെ അച്ഛനെയും അമ്മയും ചീത്ത വിളിക്കുന്ന പോലെ എന്നെ കയറി വിളിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ നിങ്ങളെ മുന്നിൽ കാണുന്ന നിങ്ങളുടെ അച്ഛനെയും അമ്മയും ചീത്ത വിളിച്ച് ശീലിച്ചതായിരിക്കും. ആ അതും വെച്ചോണ്ട് എനിക്കെതിരെ വരാതെ എന്നെ ചീത്ത വിളിക്കാതെ ഇരുന്ന് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുക, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കുക. അതല്ല തെറി വിളിക്കാനാണ് ഉദ്ദേശമെങ്കിൽ തെറി വിളിച്ചോളൂ, ഞാനും മാങ്ങ മറിക്കാനൊന്നുമല്ല പോകുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആ പുള്ളിയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ ഇതിൻ്റെ കമൻറ്റിൻ്റെ അടി വെക്കുക. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് നോക്കിയാൽ മനസ്സിലാവും ആരാണ് ഈ അക്ഷരമാല ക്രമത്തിൽ ചീത്ത വിളിക്കുന്ന ആ വ്യക്തി. നിങ്ങൾക്ക് ജസ്റ്റ് നോക്കാം. എന്നായിട്ട് പരിചയമുള്ള ആളല്ല, ജസ്റ്റ് എല്ലാ ആൾക്കാരുടെയും വീഡിയോയുടെ അടിയിൽ പോയി ചീത്ത വിളിക്കുന്ന ടീമായിരിക്കാം. ജസ്റ്റ് ഇത് നോക്കുക.
നിങ്ങളുടെ അഭിപ്രായം അങ്ങേരുടെ വീഡിയോ അങ്ങേരുടെ കമൻറ്റിനടിയിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വീഡിയോയിൽ തെറി വീഡിയോ എടുക്കുമ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത വീഡിയോയുമായി നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ, ടാറ്റാ.